ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് hardeep singh nijjar വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവം മുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ കാനഡ ബന്ധം ഇപ്പോൾ കൂടുതൽ സങ്കീർണമായിട്ടുണ്ട്. ആദ്യം ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെയായിരുന്നു കാനഡയുടെ ആരോപണം ഉണ്ടായിരുന്നെങ്കിലും പിന്നീടത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരെ എത്തി. എന്നാൽ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു തെളിവും കാനഡയ്ക്ക് ഇന്ത്യക്ക് കൈമാറാൻ സാധിച്ചിട്ടില്ല. പിന്നാലെ കാനഡയിൽ ഖലിസ്ഥാനികളുണ്ടെന്ന വാദം സംബന്ധിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രംഗത്തെത്തുകയും ചെയ്തു. കനേഡിയൻ സർക്കാർ സിഖ് വിഘടനവാദികൾക്ക് അഭയം നൽകുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണങ്ങളെ ശരിവെക്കുന്നതായിരുന്നു ട്രൂഡോയുടെ ഈ വെളിപ്പെടുത്തൽ. എന്നാൽ ദിലീപ് സിനിമയായ ചാന്തുപൊട്ടിൽ റോസിക്ക് ഇഷ്ടമായില്ലെങ്കിൽ റോസി ഈ വീട് വിട്ട് പോയിക്കോളൂ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അതായത് ഖലിസ്ഥാനികൾ കനേഡിയന്മാരോട് ഇംഗ്ലണ്ടിലോ യൂറോപ്പിലോ പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
Yeah, like, share. This is our country. Sorry. We are owner of this country. We are Khalistan.
Canada തങ്ങളുടെ രാജ്യമാണെന്നും കനേഡിയന്മാർ ആക്രമണകാരികളാണെന്നും ഇംഗ്ലണ്ടിലോ യൂറോപ്പിലോ പോകണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എക്സിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിലാണ് ഇത്തരത്തിലുള്ള വാചകമുള്ളത്. കാനഡയിലെ നഗർകീർത്തന ഘോഷയാത്രക്കിടെയാണ് ഇത്തരത്തിൽ മുദ്രാവാക്യവുമായി ഖലിസ്ഥാൻ അനുകൂലികൾ രംഗത്തെത്തിയിരിക്കുന്നത്. This is our country, we are the owners of Canada, we are proud Canadian. Khalistan, this is our country. You are from Europe, go back to Europe, go back to England. You are not Canadians, you are invaders, we are native Indians എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊരു സാധാരണ പുതിയ സംഭവമാണെന്നാണ് സംഭവത്തെ അധികരിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് വ്യക്തമാക്കുന്നത്. ഖലിസ്ഥാനികൾ രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളും മെല്ലെ പിടിച്ചെടുക്കുകയാണ്. പ്രാദേശിക കനേഡിയന്മാരുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകാൻ അവരോട് പണം ആവശ്യപ്പെടുന്നു. ഹിന്ദുക്കൾക്ക് അവിടെ ഭീഷണിയുണ്ടെന്നും ഇന്ത്യൻ ഇന്റലിജൻസ് പറയുന്നുണ്ട്. ഖലിസ്ഥാൻവാദികളുടെ ഭീഷണിയെ തുടർന്ന് കാനഡയിലെ ബ്രാംപ്ടൺ ത്രിവേണി ക്ഷേത്രത്തിൽ നടത്താനിരുന്ന പരിപാടി കോൺസുലേറ്റ് റദ്ദാക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റ് വിതരണ ക്യാമ്പ് 17-ന് സംഘടിപ്പിക്കാൻ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ തീരുമാനിച്ചതായിരുന്നു. സംഘർഷ സാധ്യതയുണ്ടെന്ന കനേഡിയൻ പോലീസിന്റെ നിർദ്ദേശം പരിഗണിച്ചാണ് പരിപാടി റദ്ദാക്കിയതെന്ന് ക്ഷേത്ര അധികൃതർ തിങ്കളാഴ്ച അറിയിക്കുകയായിരുന്നു. കാനഡയിലെ ഹിന്ദു ഗ്രൂപ്പുകൾക്ക് സംരക്ഷണം നൽകാൻ കനേഡിയൻ പോലീസ് $70,000 ആവശ്യപ്പെട്ടതായും കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. നവംബർ 3-ന് ബ്രാംപ്ടണിലെ ഹിന്ദു സഭാ ക്ഷേത്രത്തിന് പരിസരത്ത് നടന്ന പ്രതിഷേധത്തിന് ശേഷമാണ് ഇത്തരമൊരു റിപ്പോർട്ട് വന്നത്. ഹിന്ദുക്കളുടെ പരിപാടികൾ റദ്ദാക്കാൻ കാനഡയിലെ ഭരണകൂടത്തിന് ഖലിസ്ഥാനി ഗ്രൂപ്പുകളുടെ സമ്മർദ്ദമുണ്ടെന്നും ആരോപണം ഉയരുന്നുണ്ട്. അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിൽ MP Jagmeet സിംഗിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ഖലിസ്ഥാനി ഗ്രൂപ്പുകളെ ട്രൂഡോ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗവും സർക്കാർ ഏജൻസികളും അഭിപ്രായപ്പെടുന്നത്. 2023-ലാണ് ഇന്ത്യ കാനഡ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. നിജ്ജാറിന്റെ വധത്തിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മയ്ക്കും മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന കാനഡയുടെ ആരോപണത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കലുഷിതമായത്. ഇന്ത്യൻ സർക്കാർ കാനഡയിൽ വ്യാപകമായി ആക്രമണങ്ങൾ നടത്തിയെന്നും ഇവയിൽ പലതുമായും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെന്നും justin trudeau മുമ്പ് ആരോപിച്ചിരുന്നു.